ഈ അടുത്ത കാലങ്ങളിലായി കേരളത്തിൽ ആത്മഹത്യകളും കൊലപാതകങ്ങളും കൂടുന്നതായി അറിയുന്നു. ജീവൻ നഷ്ടപ്പെടുന്നവർ സ്ത്രീകൾ കൂടിയാവുമ്പോൾ അത് പത്രമാധ്യമങ്ങൾക്ക് വർത്തമാനോത്സവങ്ങളാവുന്നു. അന്ത്യചർച്ചകളിൽ നിരീക്ഷകർ നിരക്ഷരരെ പോലെ മനസ്സിന് നിരക്കാത്തത് പറഞ്ഞ് സ്ഥലം വിടുന്നു. അവതാരകർ അടുത്ത ഊഴങ്ങൾക്കായി ഉന്നം വയ്ക്കുന്നു. സത്യത്തിൽ എന്താണ് കേരളത്തിൽ സംഭവിക്കുന്നത്? ഞങ്ങൾക്ക് കുട്ടികൾ വേണ്ട എന്ന് വിളംബരം നടത്തുന്ന ന്യൂജൻ ദമ്പതിമാരാണ് ഇതിൻ്റെ പിന്നിലെന്ന് നമുക്ക് ബലമായി സംശയിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ആശയത്തിൻ്റെ വാക്താക്കളായി സെലിബ്രിറ്റികളും അത് സെലിബ്രേറ്റ് ചെയ്യുന്ന മാധ്യമ സെലിബ്രിറ്റികളും ഉണ്ടെന്നാണ് എൻ്റെ അന്വേഷണം എന്നോട് പറയുന്നത്. സാമൂഹ്യശാസ്ത്രത്തിൻ്റെ അനുശാസനപ്രകാരം ചില ദമ്പതിമാർക്ക് അബദ്ധത്തിൽ കുട്ടികളുണ്ടാവുന്നു. പിന്നീട് ഇക്കൂട്ടർ ന്യൂജൻ ദാമ്പത്യത്തിലേക്ക് വഴിവെട്ടുന്നു. അപ്പോൾ പഴയ ദാമ്പത്യവും കുട്ടിയും അവരുടെ ന്യൂജൻ സുഖ ദാമ്പത്യത്തിന് ബാധ്യതയാവുന്നു. ജൈവപരമായ എല്ലാ ബാധ്യതകളെയും അത്യാധുനിക സിനിമാ സങ്കേതങ്ങളുടെ സഹായത്തോടെ ഇല്ലാതാക്കാൻ പഠിച്ചവരാണ് ഇക്കൂട്ടർ. അങ്ങനെ അവർ പഴയ ദാമ്പത്യത്തിലെ ബാധ്യതകളായ പങ്കാളികളെയും കുഞ്ഞുങ്ങളെയും ചിലപ്പോൾ അതിന് സാക്ഷ്യം നിന്നവരെയും ഇല്ലാതാക്കുന്നു. ഇതാണ് സത്യം. ഇതുതന്നെയാണ് നാം കൊട്ടിഘോഷിക്കുന്ന ന്യൂജൻ സ്വതന്ത്ര ലൈംഗിക സിദ്ധാന്തവും മൈത്രേയ സിദ്ധാന്തവും. ഈ സ്വതന്ത്ര ലൈംഗിക സിദ്ധാന്തവും മൈത്രേയ സിദ്ധാന്തവും ആഘോഷിക്കുന്ന കാലത്തോളം ഈ ആത്മഹത്യകളും കൊലപാതകങ്ങളും ഇവിടെ നിലനിൽക്കും.